നമസ്കാരം. ഭാരതം അതിവേഗം ബഹുദൂരം വികസിക്കുകയാണ്. ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത് സഞ്ചാരിയും ബിസിനസ്മാനും ഒക്കെ ആയിട്ടുള്ള രവീഷ് നന്ദനാണ്. ഇദ്ദേഹം 2011 മുതൽ ഭാരതയാത്ര നടത്താറുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ 20 ദിവസങ്ങളായി ഏകദേശം 9,000-ഓളം കിലോമീറ്റർ യാത്ര ചെയ്ത് ഒരു ഭാരത പര്യടനം പൂർത്തിയാക്കി കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹം കൊച്ചിയിൽ നമ്മുടെ സ്റ്റുഡിയോയിൽ ചേരുകയാണ്. രവീഷ് നന്ദൻ, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഏറ്റവും ആദ്യം ഭാരതയാത്ര നടത്തിയതും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ 2025 ഈ ജൂലൈയിൽ ഭാരതയാത്ര നടത്തിയതും എന്താണ് ഇത് തമ്മിലുള്ള ഒരു ഡിഫറൻസ് തോന്നിയത്?
യെസ്. അല്ല, ഈ ഏറ്റവും ആദ്യം എൻ്റെ യാത്ര 2011-ഉം ഈ 2025-ഉം ഒരു കാരണവശാലും നമുക്ക് താരതമ്യം ചെയ്യാനൊന്നുമില്ല. ഒരുപാട് വ്യത്യാസമാണ്. അന്ന് റോഡില്ലായിരുന്നു, ഇന്ന് റോഡുകളുടെ നമുക്ക് ഏത് റോഡ് വേണമെങ്കിലും നമുക്കിന്ന് സെലക്ട് ചെയ്യാം. നമുക്ക് ഏത് വഴി പോകണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. മുന്നേ ഒറ്റ റോഡും ആ ഒരു റോഡ് തന്നെ വളരെ മോശം അവസ്ഥയിലായിരുന്നു. ഇന്ന് ഒരുപാട് എക്സ്പ്രസ് ഹൈവേകൾ നമുക്ക് മുന്നിൽ വന്നു. യാത്ര വളരെ സുഖകരമായി. അതുമാത്രമല്ല, ഈ ഹൈവേകളിൽ ഒരുപാട് ഫെസിലിറ്റീസ് വന്നു. മുന്നേ വളരെ മോശം, വളരെ ചെറിയ രീതിയിലുള്ള ഡാബകളും ഹോട്ടലുകളും നമുക്ക് ആശ്രയിക്കേണ്ടി വരും. ഇന്നങ്ങനെയല്ല, അതിനായിട്ടുള്ള വികസനം ഒരുപാട് വന്നിട്ടുണ്ട്.
ഈ നമുക്ക് ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ട് കേസുകൾ എടുത്തു പറയുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു യാത്രയിലുണ്ടായ അനുഭവം എടുത്തു പറയുകയാണെങ്കിൽ എന്തായിരിക്കും ഈ വികസനം സംബന്ധിച്ച്?
ഇപ്പോൾ വികസനം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ സ്വന്തം വാഹനമായിട്ട് ഇറങ്ങുന്ന ഒരാൾ എന്ന നിലയിൽ ഞാൻ സ്വാഭാവികമായിട്ടും ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ചാണ് ഞാൻ കൂടുതൽ സംസാരിക്കുക. റോഡുകളുടെ വികസനം തന്നെ നമുക്ക് ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് കയറിയാൽ മുംബൈ വരെ ഒരു ഡൽഹി വഡോദര മുംബൈ എക്സ്പ്രസ് ഹൈവേ ഉണ്ട്. അത് ഒരു സൈഡിൽ തന്നെ 6 ലൈനുള്ള ഒരു റോഡാണ്. അങ്ങനെ രണ്ട് സൈഡുണ്ട്. നടുവിൽ ഏകദേശം എനിക്കൊന്ന് 4ഓ 5ഓ ലൈനിന് ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ട്. ഭയങ്കര രസമാണ്. ആ 120 കിലോമീറ്റർ നമുക്ക് സ്പീഡ് ഡ്രൈവ് ചെയ്യാം. 120 പെർമിറ്റഡ് ആണ്. പിന്നെ ആ റോഡിൽ എല്ലാ ഒരു നിശ്ചിത കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് ടോയ്ലറ്റ്സ് അല്ലെങ്കിൽ ഫുഡ് കോർട്ട് അങ്ങനെയുള്ള ഫെസിലിറ്റിയൊക്കെ വളരെ ഗംഭീരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അവിടെ നല്ല നല്ല ബ്രാൻഡുകൾ, ചെയിനുകൾ അവിടെ ഉണ്ട് ഫുഡ് കോർട്ടിലൊക്കെ. അങ്ങനെ സൗകര്യങ്ങൾ കൂടി. പിന്നെ ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കണ്ട് നമുക്കൊരു ഫീലായ ഒരു സംഭവം എന്ന് പറയാം ബുള്ളറ്റ് ട്രെയിനിൻ്റെ അഹമ്മദാബാദ് മുംബൈ ബുള്ളറ്റ് ട്രെയിനിൻ്റെ പണി നടക്കുന്നത്. നമ്മുടെ ഈ പറഞ്ഞ ഞാൻ ഈ മുംബൈ എക്സ്പ്രസ് ഹൈവേനെ ക്രോസ് ചെയ്തുകൊണ്ട് ഒരു റോഡ് പോകുന്നുണ്ട്. അതിൻ്റെ ആ വർക്ക് നടക്കുന്നതന്നെ അതിഭീകരമായ ഒരു സംഭവമാണ്. കാണേണ്ട ഒരു കാഴ്ചയാണ്. അത് കാണാൻ പറ്റി ഇപ്രാവശ്യം.
ഈ NITINGADKARY ഭരിക്കുന്ന ഈ ഘട്ടത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട് ഈ ഭാരതമാല പദ്ധതിയും അതുമൊക്കെ.
അല്ല, ഉറപ്പായിട്ടും അത് നമുക്ക് അത് സത്യം പറഞ്ഞാൽ NITINGADKARY സാറിന് നമുക്കത് അംഗീകരിച്ചേ പറ്റൂ. പുള്ളിയുടെ ഒരു വിഷൻ ഉണ്ടല്ലോ, നമ്മൾ അമേരിക്കയിനേക്കാളും ഇൻഫ്രാസ്ട്രക്ചറിൽ നമ്മൾ മുന്നോട്ട് പോകാം. അത് ഉറപ്പായിട്ടും നടക്കുമെന്ന് ഈ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാര്യം അതിന് മാത്രം ഹൈവേ ആണ്. നമ്മളെ സാധാരണ ഇങ്ങനൊരു ഹൈവേ എന്ന് കാണാം, എക്സ്പ്രസ് ഹൈവേയുടെ മുകളിലേക്ക് കൂടി ഒരു ഹൈവേ പോകുന്നു, മറ്റൊരു എക്സ്പ്രസ് ഹൈവേ ഭാരതമാല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തലങ്ങും വിലങ്ങും കിടക്കല്ലേ ഇപ്പോൾ പുതിയ ഈ കാലഘട്ടം.
ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഇവിടുത്തെ വികസനമാണ്.
എൻ്റെ യാത്രകളിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് പ്രത്യേകിച്ച് ഈ ബുള്ളറ്റ് ട്രെയിനിൻ്റെ ലൈനൊക്കെയാണ് എനിക്ക് കാണുമ്പോൾ ഒരു ഇത് വന്നത്. പിന്നെ റോഡുകൾ എല്ലാ സംസ്ഥാനവും ക്രോസ് ചെയ്തിട്ടാണ്, ഈ പല സംസ്ഥാനങ്ങളും ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. പിന്നെ എല്ലാ സിറ്റികളൊക്കെ മാറാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഗുജറാത്തിൽ അഹമ്മദാബാദ് അല്ലെങ്കിൽ സൂറത്തിലൊക്കെ പോയാൽ നമുക്കിപ്പോൾ ഒരു ഫോറിൻ കൺട്രിയിൽ പോയ ഫീലാണ്. അവിടുത്തെ ബിൽഡിങ്ങിനൊക്കെ അത് സർക്കാർ നിർദ്ദേശമുണ്ട്, നമ്മളിവിടെ പോലെയല്ല. അവിടെയൊക്കെ നഗരസഭകളുടെയൊക്കെ പെർമിഷൻ എടുക്കുമ്പം ആ ബിൽഡിങ്ങിനൊരു സ്റ്റാൻഡേർഡ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പുതിയ തരം ഗ്ലാസ് ഒക്കെ ഇടുന്ന പരിപാടി ഉണ്ടല്ലോ, ഒരു അത് നിർദ്ദേശം കൊടുത്തു ഓൾറെഡി.
ഓ ഓ ഓ
നമ്മുടെ പുതിയൊരു ബിൽഡിങ്ങിൻ്റെ ലൈസൻസിന് പോകുമ്പോൾ അതിൽ ഉണ്ട് അങ്ങനെ കൺസ്ട്രക്ഷൻ ചെയ്യണം എന്നുള്ളത്.
ഇവിടെ പാർക്കിംഗ് മസ്റ്റാന്ന് പറഞ്ഞ പോലെ അംഗീകരിക്കുന്നില്ല,
യെസ്, പ്രശ്നമാണ് അവിടെ. പക്ഷേ അവിടെ അത് അങ്ങനെയായി. എല്ലാ ബിൽഡിങ് കാണുമ്പോൾ തന്നെ നമുക്കതൊരു കണ്ണിനൊരു കുളിർമയുള്ള, അപ്പം തീർച്ചയായിട്ടും കാണുമ്പോൾ നല്ലൊരു മാറ്റമാണ്
ഒരു യൂണിഫോമിറ്റി വന്നു. ഈ ഞാൻ മുമ്പ് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരേൻ്റെയൊക്കെ ഇത് കേട്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും കറുത്ത റോഡാണെന്ന് അറിയത്തില്ലാത്ത തരത്തിൽ ഗ്രാമങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അത് തീർച്ചയായിട്ടും.
റോഡിൻ്റെ കറുപ്പ് നിറമാണെന്ന് അറിയില്ലായിരുന്നു അവിടുത്തെ ആൾക്കാർക്ക്. ഈ മണ്ണിൻ്റെ നിറം തന്നെയാണ് റോഡിൻ്റെ നിറം.
അല്ല, എൻ്റെ ഈ യാത്രയിൽ സംഭവിച്ചത്, സാധാരണ നമ്മൾ എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ മെയിൻ ഹൈവേകളൊക്കെ പിടിച്ച് പോകാന്നുള്ളത്. പക്ഷേ ഈ യാത്രയിൽ ഞങ്ങൾ സഞ്ചരിച്ചതൊക്കെ ഉൾവഴികളിലൂടെയാണ്.
ഗ്രാമങ്ങളാണ്,
ഹൈവേകളും യൂസ് ചെയ്തിരുന്നു, പക്ഷേ അവിടെ നമ്മൾ ടേൺ ചെയ്ത് ഉൾഗ്രാമങ്ങളിലൂടെ പോയിരുന്നു. അത് ഏറ്റവും കൂടുതൽ പോയത് നമ്മൾ രാജസ്ഥാൻ, മഹാരാഷ്ട്ര, അതുപോലെ കർണാടകയാണ്. ഇവിടെയൊക്കെ റോഡ് വന്നു എന്നുള്ളതാണ്. അതിമനോഹരമായ റോഡ് കർണാടകയിലൊക്കെ.
Rubberised road.
Yes, Karnataka മഹാരാഷ്ട്രയിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഇത് മൺസൂണാണ്, ആ നല്ല റോഡും അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ട്രാവലാണ്. റോഡിൽ പഴയ പോലെ പണ്ട് വണ്ടിക്ക് പണി കിട്ടും, വണ്ടി മെയിൻ്റെനൻസ് ആയി കിടക്കും. ഇപ്രാവശ്യം അങ്ങനെ ഒരു പഞ്ചർ പോലും ഈ യാത്ര 20 ദിവസം കൊണ്ട് ഇത്രയും കിലോമീറ്റർ ഓടി ഉണ്ടായിട്ടില്ല.
ഈ 9000 കിലോമീറ്റർ ഓടിയിട്ട് ഒരു തവണ പഞ്ചർ
വളരെ യെസ്, ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല ഇന്നത്തെ ദിവസം വരെ.
അത് ഈ റോഡിൻ്റെ ക്വാളിറ്റി കൊണ്ടാണ്.
അത് തീർച്ചയായിട്ടും, ഇല്ലെങ്കിൽ എന്തോരം ബുദ്ധിമുട്ട് വന്നേനെ നമുക്ക്. കണ്ട സ്ഥലത്തൊക്കെ ചവിട്ടും, പ്രത്യേകിച്ച് നമ്മുടെ ശാരീരിക പ്രശ്നങ്ങൾ, ഇത് ബ്രേക്ക് ചവിട്ടുക, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ വരുമല്ലോ. ഇപ്പോൾ അതില്ല. നല്ല റോഡുകളാണ്, ഗ്രാമങ്ങളിൽ പോയാലും നല്ല റോഡുകൾ, പിന്നെ ബിൽഡിങ്ങുകൾ, എല്ലാ സാധനവും എല്ലാ ഫെസിലിറ്റിയും നമുക്ക് കിട്ടി എന്നുള്ളതാണ്.
ഈ റെയിൽവേൻ്റെ മാറ്റങ്ങൾ, ഈ എയർപോർട്ടുകളുടെയൊക്കെ മാറ്റങ്ങൾ,
നമ്മൾ റെയിൽവേനെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ബുള്ളറ്റ് ട്രെയിൻ എന്നുള്ളൊരു സംഭവം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്ത് ഗുജറാത്തിൽ ആണെന്ന് തോന്നുന്നു മെട്രോയുടെ ഒന്ന് രണ്ട് ലൈൻ, പുതിയ പുതിയ ലൈനുകൾ കണ്ടിരുന്നു. ഈവൻ കേരളത്തിലെത്തിയപ്പോഴും ഇവിടെയും നടക്കുന്നു മെട്രോയുടെ പ്രൊജക്ഷൻ എക്സ്പാൻഷൻ നടക്കുന്നു.
മെട്രോൻ്റെ പുതിയ
അപ്പോൾ എല്ലാ സ്ഥലത്തും എയർപോർട്ടുമായി ഞാൻ ഡീപ്ലി അങ്ങനെ ഒരു മേഖലയിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്.
എയർപോർട്ടുകളുടെ വികസനം പോകാറില്ല. കൂടുതൽ യാത്ര റോഡ് മാർഗം തന്നെയാണ്, അല്ല ട്രെയിനാണ് കൂടുതൽ ഉപയോഗിക്കാറ്.
യെസ്, റോഡ് മാർഗമാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും.
ഈ മണാലിയിലുള്ള താങ്കളുടെ ഇപ്പോഴത്തെ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിടെയൊക്കെ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
അതെ അതെ.
ഈ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലും അതേപോലെ തന്നെ
മണാലിയിലേക്ക് വരിക എന്ന് പറയുന്നത്, മണാലിയിലേക്കുള്ള യാത്ര ഇപ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു വലിയൊരു വ്യത്യാസമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം 2022 വരെ പോയവരും 2022-ന് ശേഷം പോയവരെന്ന് പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ യെസ്, അടൽ ടണൽ ഒരു ഭാഗമല്ല.
അഡൾട്ടാണ്
അടൽ ടണലിന് മുന്നേ ചണ്ഡീഗഡിൽ നിന്ന് ഡൽഹി വരെയുള്ള ആ റോഡ്, മണാലി വരെയുള്ള ആ റോഡിൽ ഏകദേശം 14 ടണലാണ് വന്നത്. യെസ്, ഇപ്പോൾ തീർച്ചയായിട്ടും മുന്നേ 2022-ന് മുന്നേ കണ്ട ഈ ഒരു റോഡും ഇന്നില്ല.
14 ടണൽ.
എല്ലാ റോഡും മാറി. 4 ലൈൻ റോഡ് മണാലി വരെ വന്നു. മുന്നേ ചണ്ഡീഗഡിൽ നിന്ന് 8 മണിക്കൂർ 9 മണിക്കൂർ നോർമൽ ഡ്രൈവ് എടുക്കുമായിരുന്നു. ഇപ്പോൾ അത് 4 മണിക്കൂറായി. ഇതാണ് വ്യത്യാസം.
എൻ്റെ പൊന്നോ,
യെസ്. എൻ്റെ വീട് ഉള്ളത് ചണ്ഡീഗഡിനടുത്താണ്. അവിടുന്ന് 4.5 മണിക്കൂറിനുള്ളിൽ ഞാൻ എൻ്റെ ഹോട്ടലിൽ മണാലിയിലെത്തും.
മുമ്പൊക്കെ ഈ മഞ്ഞിൻ്റെ സീസണായി കഴിഞ്ഞാൽ പറ്റില്ലായിരുന്നല്ലോ യാത്ര. വലിയ
അത് മണാലിയിൽ നിന്ന് അടൽ ടണൽ, അത് ലാഹോൾ സ്പിറ്റി എന്ന് പറഞ്ഞ ആ ഒരു ജില്ല മുഴുവൻ, ആ ഒരു ഏരിയ മുഴുവൻ ബന്ധാവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അടൽ ടണൽ ഉണ്ടാവുന്നത് നമുക്ക് ഈസി ആക്സസ് ആണ്.
നമ്മുടെ ഇപ്പം ആർമിക്കുള്ള സേനാ വിന്യാസത്തിനും ഇതിനൊക്കെ കുറച്ചും കൂടി എളുപ്പമായിട്ടുണ്ടാവില്ലേ കാര്യങ്ങളൊക്കെ.
തീർച്ചയായിട്ടും. ഇനിയിപ്പം അത് കഴിഞ്ഞിട്ട് ബാരലാച്ചല പാസ് എന്ന് പറഞ്ഞ് അതേ നമ്മുടെ ലേ ലഡാക്ക് അതിനിടയിലുള്ളൊരു പാസ്സാണ് ബാരലാച്ചല പാസ്. അവിടെയും ടണൽ വരുവാണ്, അവിടെയും ടണലുണ്ട്. അത് ലേയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഈസി ഉണ്ട്. അവിടെയും ടണലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ശ്രീനഗർ വഴിയുള്ള സ്ഥലത്തും ടണലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മുടെ പുതിയ റെയിൽവേ പാത വന്നല്ലോ അല്ലേ?
തീർച്ചയായിട്ടും പല സ്ഥലങ്ങളിലും
പാത വന്നു. ഈ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകൾ പലപ്പോഴും ഒരു സർക്കാരും ഒട്ടും ശ്രദ്ധിക്കാതിരുന്ന സ്റ്റേറ്റുകളാണ് നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകൾ. ആസാം, മിസോറം, ഇത്
നോർത്ത് ഈസ്റ്റും ഹിമാലയൻ ബെൽറ്റുകളൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാ സ്ഥലത്തും, ഇന്നത്തെ പ്രത്യേകത പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും വികസനം നടക്കുന്നു എന്നുള്ളതാണ്. മുന്നേ ഈ കണ്ട ഹിമാലയൻ ബെൽറ്റോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റേൺ ബെൽറ്റൊക്കെ അതൊരു ബാക്ക്വേർഡ് ഏരിയ എന്നുള്ള രീതിയിൽ എപ്പോഴും പിറകിലായിരുന്നു. പക്ഷേ ഇന്നത് കഥ മാറി. ഇന്ന് എല്ലാ സ്ഥലത്ത് പോയാലും നല്ല റോഡുകളും നല്ല ഇൻഫ്രാസ്ട്രക്ചറും നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഇതെല്ലാം വലിയ മാറ്റങ്ങളാണ് ഈ എന്താ പറയുക നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ വന്നിട്ടുള്ള വലിയ മാറ്റങ്ങളാണ്.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.
ഈ ഭാരതത്തിൽ കഴിഞ്ഞ ഒരു 10-20 വർഷം യാത്ര നടത്തിയതിനകത്ത് ഈ അത്ഭുതപ്പെടുത്തുന്ന മാറ്റം എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
സിറ്റികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്ന് വേണമെങ്കിൽ നമുക്ക് സൂറത്തിനെ കുറിച്ച് സംസാരിക്കാം. സൂറത്ത് ഒരു കാലത്ത് തകർന്ന് തരിപ്പണമായ ഒരു സ്ഥലമാണ്. ഭൂകമ്പം വന്നിട്ട് തരിപ്പണമായ സ്ഥലമാണ്.
അതെ, ഗുജറാത്ത് ഭൂകമ്പം
യെസ്, തീർച്ചയായിട്ടും. ഇന്ന് മാറിയല്ലോ. ഇന്ന് സൂറത്തിൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബിൽഡിങ്ങുകൾ ഒരു പക്ഷേ വേറെ എവിടെയും കാണില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബിൽഡിങ്ങുകളാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെയൊക്കെ വലിയ മാറ്റം ഇല്ല.
നമ്മുടെ കേരളത്തോടൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുമോ?
ഒരിക്കലും നമുക്ക് പറ്റില്ല. കേരളം ഇന്നും ഒരുപാട് ആ കാര്യത്തിൽ പിറകിലാണ്. ഇപ്പം നമ്മുടെ ഹൈവേയുടെ കാര്യം കണ്ടില്ലേ, ഈ ഹൈവേ എന്നോ വരേണ്ട ഹൈവേ ആണ് നമുക്ക് ഇപ്പോഴാണ് അതിൻ്റെ പണി നടക്കുന്നത്. ഇത് അന്ന് പറഞ്ഞു നമുക്കിവിടെ യെസ് അന്ന് പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്.
അന്ന് മുനീർ പറഞ്ഞത് എക്സ്പ്രസ് ഹൈവേ,
അന്ന് കേരളം ചെറിയാണ്, നമുക്ക് സ്ഥലമില്ല. പക്ഷേ ഇന്ന് സ്ഥലമുണ്ട്, റോഡ് പണി നടക്കുന്നു. ഇത് അനിവാര്യമാണല്ലോ നമുക്ക്.
സ്ഥലം കൂടിയിട്ടൊന്നുമില്ല.
സ്ഥലം കൂടിയിട്ടൊന്നുമില്ല, സ്ഥലം അത്ര അത്രേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത്രയും ശക്തമായ രാജ്യം മുഴുവൻ ഇത് നടക്കുമ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള പ്രഷറായിരിക്കാം ഇവിടെ അത് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. എന്തായാലും ഒരു വലിയ യാത്ര കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് രവീഷ് നന്ദൻ. അതിനോടൊപ്പം ഒരു കാര്യം കൂടെ ചോദിക്കണം. ഈ യാത്രയിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു ഏറ്റവും ഒടുവിലുള്ള യാത്രയിൽ. ആ ഉദ്ദേശം കൂടി ഒന്ന് പറഞ്ഞോളൂ.
അതെ, OPERATION SINDOOR എന്നുള്ള ഒരു സംഗതി പാകിസ്ഥാന് തക്കതായ പഹൽഗാം അറ്റാക്കിൽ നമ്മുടെ പാവപ്പെട്ട ടൂറിസ്റ്റിനെ അറ്റാക്ക് ചെയ്തതിന് തക്കതായ ഒരു ശിക്ഷ കൊടുത്തതാണ്. അതിൻ്റെ പേരായിരുന്നു OPERATION SINDOOR. അപ്പോൾ അതിൻ്റെ പ്രചാരണാർത്ഥമാണ് എൻ്റെ ഈ യാത്ര. ഏകദേശം ഇന്നേക്ക് 20-ാമത്തെ ദിവസം 9,000-ത്തിനടുത്ത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു. ഇനി ട്രിവാൻഡ്രം വരെ പോയി കേരളത്തിലെ എല്ലാ ജില്ലകളും കവർ ചെയ്ത് ഞാൻ കാസർഗോഡ് അവസാനിപ്പിക്കുന്നതാണ് യാത്ര. ഇതാണ്.
തീർച്ചയായും വളരെയധികം നന്ദി ഈ ഘട്ടത്തിൽ നമ്മോടൊപ്പം ചേർന്നതിന്.
സന്തോഷം.
എന്തായാലും ഭാരതത്തിൻ്റെ കഴിഞ്ഞ ഒരു 10-20 വർഷത്തെ ഒരു വികസനത്തിൻ്റെ ഒരു വികസനം, ആ വികസനത്തെക്കുറിച്ചാണ് രവീഷ് നന്ദൻ, സഞ്ചാരിയാണ്, ബിസിനസ്മാനാണ്, അദ്ദേഹം നമ്മളോട് സംസാരിച്ചത്. അതിൽ നിന്ന് തന്നെ നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഈ ഒരു സ്പെഷ്യൽ പോഡ്കാസ്റ്റ് ഇവിടെ തുടരും.